ദിനേശ് ചേട്ടാ, ദിനേശ് ചേട്ടൻ ഒരു പ്രൊഫഷണൽ ഡബിങ് artist ആണ് എന്നുള്ളത് നമ്മുടെ വേദിയിലെത്തിയ ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അതിന് മുൻപ് എനിക്കൊരു കാര്യം തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുമിച്ച് വീഗം എന്നൊരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ പോർഷൻ ഡബ് ചെയ്തിട്ട് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും ദിനേശ് ചേട്ടൻ വന്നു. ദിനേശ് ചേട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞ് എനിക്കൊരു 10 മിനിറ്റ് അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ സമയത്ത് കാണുന്നത് വെച്ചാൽ ദിനേശ് ചേട്ടൻ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചേട്ടന്റെ പോർഷൻ ഓൾമോസ്റ്റ് ഒരു 80% ഡബ് ചെയ്ത് കഴിഞ്ഞു അപ്പോഴേക്കും. അപ്പൊ ഞാൻ അന്ന് വിചാരിച്ചു ചേട്ടനൊരു ഭയങ്കര കിടിലാണല്ലോ, ഇതെങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഷടപടയെന്ന് പെട്ടെന്ന് എടുക്കുവാണ്. അപ്പൊ ഇന്നും എനിക്ക് മനസ്സിലായി, കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും എല്ലാം കൊണ്ടും അദ്ദേഹം ഒരു 100% ഒരു അഗ്രഗണ്യൻ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, ചേട്ടന്റെ കലാജീവിതത്തില് തുടങ്ങിയതൊരു ഡബിങ് artist ആയിട്ടാണോ അല്ലെങ്കിൽ ഡബിങ്ങിലേക്കൊക്കെ എങ്ങനെയാണോ വന്നത്, അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
ഇതിൽ ആദ്യം പറഞ്ഞതിനുള്ള ഉത്തരം ആദ്യം പറയാം.
ആ
അന്ന് പെട്ടെന്ന് കഴിയാൻ കാരണം എനിക്കധികം ഡയലോഗൊന്നും ഇല്ലായിരുന്നു. അല്ല, അത് ഒരു കാര്യം ശരിയാണ്, എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഡബ്ബിങ്ങിലൂടെ ആണ് സിനിമയിലേക്ക് എത്തിയത്.
ആ ആ
സിനിമയിലേക്ക് എത്താൻ വേണ്ടിയാണ് പുറപ്പെട്ടത്. അപ്പോൾ പക്ഷേ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യം എത്തിയത് ഡബ്ബിങ്ങിലാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ പക്ഷെ അതൊരു മെയിൻ വരുമാന മാർഗമായി മാറി ഡബ്ബിങ്.
മാറി.
നാടകം കളിച്ചിട്ടുണ്ട്, എന്താ പറയുക, കോമ്പയർ, ഗാനമേളയ്ക്ക് അനൗൺസ്മെൻറ്റ്, ചെറിയ രീതിയിൽ മിമിക്രി, അങ്ങനത്തെ പരിപാടികളെല്ലാം ഇതിനോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട്.
ആ നാടകം. ആ ആ ഹാ ഹാ
ആ ചെറിയ രീതിയിലെ മിമിക്രി എന്തായിരുന്നു?
അതെ അതെ, അതറിയാൻ അറിയേണ്ടത്.
ചെറിയ രീതിയിലുള്ള മിമിക്രി ഈ ഇപ്പൊ മുന്നോടെ പറഞ്ഞില്ലേ, അതായത് ഫേമസ് ആയിട്ടുള്ള ട്രൂപ്പുകൾ കളിച്ചിട്ടുള്ള അതിന്റെ കാസറ്റ് കണ്ടിട്ട് അതിൽ നിന്ന് കോപ്പി എടുത്ത് അവതരിപ്പിക്കുന്ന മിമിക്രി.
ആള്.
ആ
കാരണം ഈ മൂക്കില്ല രാജാവ് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ പോലെ ബോംബെയിൽ ഇവിടെ നിന്നുള്ള സാധനം അവിടെ എത്തുമ്പോഴത്തേക്ക് അന്നത്തെ കാലത്ത് കുറച്ച് സമയമെടുക്കും.
ആ
അപ്പോൾ ഇത് ആദ്യം കണ്ടിട്ട് അവിടെ പോയിട്ട് ഈ മലയാളി സമാജങ്ങളിലെല്ലാം ഓണത്തിന് ഇത് അവതരിപ്പിച്ചാൽ ഓ കൊള്ളാം, ഇത് നല്ല ഐറ്റമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അധികം പേര് കണ്ടിട്ടുണ്ടാവില്ല.
ഓ, മിമിക്രി എന്തായിരുന്നു ചെയ്യുന്നത്?
പിന്നെ മിമിക്രി ഇതുപോലെ ചെറിയ താരങ്ങളുടെ ശബ്ദം അന്ന് കൂടുതൽ ഈ പറഞ്ഞ പോലെ ജനാർദ്ദനൻ, പ്രേം നസീർ അങ്ങനെയൊക്കെയുള്ള കുറേ ശബ്ദങ്ങൾ ചെയ്യായിരുന്നു.
ഏത് നടനായിരുന്നു ഇരിക്കുന്നത്? ഇപ്പൊ ഒരെണ്ണം ചെയ്തിട്ട് ഇനി ഇവിടുന്ന് വണ്ടി മുന്നോട്ട് പോകുന്നുള്ളൂ.
വണ്ടി മുന്നോട്ട് പോകുള്ളൂ ഈ
അതെ
ആ,
ഓ എടാ എൽദോ, നോക്കി നിൽക്കാതെ കാല് തല്ലി ഒടിക്കടാ. എന്റെ കാലല്ലടാ, അവന്റെ കാല് ഒടിക്കടാ തെണ്ടി എന്ന് പറയുന്ന ശബ്ദവും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ രീതിയിലുള്ള മിമിക്രികൾ.
കേട്ടപ്പോ ഒരു കൊതി ഒരെണ്ണം കൂടെ കേട്ടാ കൊള്ളാന്നുണ്ട്
അതെ,
കൽനായക്ക് സമയത്തുള്ള സഞ്ജയത്തിന്റെ ഏകദേശ ശബ്ദം വർഷങ്ങളായി.
ശബ്ദം. ഓക്കെ,
बल्लू बलनायक नाम है मेरा, शराफत की किताब में हमें खलनायक कहते हैं। ये 1.5 फुटिया इधर आ, इसको क्या बोलते मालूम है?
കറക്റ്റ്.
घोड़ा। ये तेरे सिर पे लगा के ऐसे खींचूंगा ना पूरा खोपड़ी बाहर आ जाएंगे, चल फुट എന്ന് പറഞ്ഞുള്ളൊരു ശബ്ദം.
അടിപൊളി അടിപൊളി, സൂപ്പർ, കറക്റ്റാ.
നമ്മുടെ ഈ പരിപാടിയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ഹരിയാണ് ഹൗസ്ഫുൾ എന്ന് പറയുന്ന ഒരു പടത്തിൽ ഞങ്ങളിങ്ങനെ പല പരിപാടികളൊക്കെ നടന്ന സമയത്ത് ഈ കാസ്റ്റിംഗ് ഡയറക്ഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി മലയാളത്തിൽ ഞാൻ നോക്കുമ്പോൾ ഹരിയാണ് ആദ്യമായിട്ട് ഈ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് ആ പടത്തിലേക്ക് പലരെയും കാസ്റ്റ് ചെയ്ത് കൊടുത്തത്.
ആ
ചെറിയ പടമായിരുന്നു, ലിൻസൺ കണ്ണമാലിയാണ് ഡയറക്ടർ. അത് കഴിഞ്ഞ് ഞാൻ തിര എന്ന് പറയുന്ന തിരയല്ലേ, അതെ, അതിൽ വരുമ്പോഴാണ് മലയാളത്തിൽ നിങ്ങൾ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് നിങ്ങളെ കാണുന്നത്.
തീരാ തീരാ. കാസ്റ്റിംഗ് ഡയറക്ടർ എന്നും പറഞ്ഞിട്ട് പേരെഴുതി കാണിക്കുന്നത്. ഇത് ഹരിയനോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം.
അപ്പോ ആ പരിപാടിയിൽ എങ്ങനെ വന്നു? അതാണ് എൻ്റെ അടുത്ത ചോദ്യം.
കാസ്റ്റിംഗ് ഡയറക്ഷൻ
ഇതൊന്നുമായിട്ടൊരു ബന്ധമുള്ള സാധനമല്ലോ ഇത്.
ഒരു ബന്ധമുള്ള സാധനമല്ല. അപ്പോൾ ഈ കാലക്രമേണ സംഭവിച്ച മാറ്റത്തിൽ ഞാനൊരു പരസ്യചിത്ര സംവിധായകനായി മാറിയിരുന്നല്ലോ. ഈ കൊട, ബാഗ് ഇതിൻ്റെയൊക്കെ പരസ്യങ്ങളായിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വിനീത് ശ്രീനിവാസിന് ഈ കാര്യം അറിയാം, ഞാനിങ്ങനെ ആഡ് ഫിലിം ഡയറക്ടറാണെന്നും അങ്ങനെ മോഡൽസ് വരുന്നുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ ഈ തട്ടത്തിൻ മറയത്ത് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ എൻ്റെ തന്നെ ഒരു പരസ്യത്തിൽ മോഡലായിട്ട് വന്ന കുട്ടിയാണ് ഇഷ തൽവാർ.
ഇഷ തൽവാർ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത്. ഇതറിയാവുന്നതുകൊണ്ട് ആ പടം കഴിഞ്ഞിട്ടാണ് തീരെ ചെയ്യുന്നത്. അപ്പോൾ വിനീത് തന്നെ ചോദിച്ചു, ചേട്ടനിങ്ങനെ മോഡൽസിനെയൊക്കെ നോക്കുന്നതല്ലേ, അപ്പോൾ എൻ്റെ അടുത്ത പടത്തിന് ഇങ്ങനെ കാസ്റ്റിംഗ് ഞാൻ എൻറ്റയർലി പുതിയ ആളുകളെ വെച്ചിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനാണ്, രണ്ടുപേരൊഴിച്ച്. അപ്പോൾ അതാരാ രണ്ടുപേരും ചോദിച്ചു പറഞ്ഞു, ഒന്ന് ശോഭന മാം, ഒന്ന് അനിയൻ ധ്യാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫിലിമാണ്.
ഒന്ന് ധ്യാൻ.
അപ്പോൾ ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഇതേപോലെ പുതിയ ആളുകളെ വേണം, അപ്പോൾ അതിനുവേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുമോ, തീർച്ചയായിട്ടും കാസ്റ്റിംഗ് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിനീത് ചോദിച്ചപ്പോൾ ഒബ്വിയസ്ലി അങ്ങനെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളിലൂടെ നടന്ന ആളുകളെ കണ്ടുപിടിച്ച്.
നിങ്ങൾക്ക് ബോംബെ എന്നൊക്കെ മോഡൽസിനെ കാസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിരുന്നു. ഹരി അന്ന് കാസ്റ്റിംഗ് ഡയറക്ടർ ആയതിനകത്ത് വേറൊരു ഗൂഢ ഉദ്ദേശം കൂടെ ഉണ്ട്.
എന്തായിരുന്നു അത്?
പരിചയം ഉപയോഗിച്ച് ആർട്ടിസ്റ്റുകളുടെ പൈസ കുറയ്ക്കുക, അതാണ് അവന്റെ ജോലി. പ്രധാനമായിട്ടും വിളിച്ച ശേഷം ആളുടെ പേര് പറയും. കാരണം ഹരിക്ക് അന്ന് കൊല ബന്ധങ്ങളുണ്ട്. അങ്ങനെയായിരുന്നു അത് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്.